നിങ്ങളൊന്ന് ഇങ്ങനെ മീൻ ഫ്രൈ ചെയ്ത് നോക്കൂ. പത്ത് പന്ത്രണ്ട് മത്തിയെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരച്ച കൂട്ട് ഇട്ട് കൊടുക്കാം. പത്ത് പന്ത്രണ്ട് മണി ഉലുവ പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി പുളിനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഇത് നല്ലതുപോലെ കുഴച്ച് ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞ ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയിട്ട് അതിന് മുകളിലായി മീൻ വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല മീനാണെങ്കിൽ നല്ല സ്വാദായിരിക്കും. ഇന്ന് കിട്ടിയത് നല്ല മത്തിയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രൈ ചെയ്യാം എന്ന് കരുതിയത്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ തിരിച്ചും മറിച്ചും സാവധാനം ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. നല്ലതുപോലെ ഫ്രൈ ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.